ഇതിങ്ങനെയാണ് വന്നിട്ടുള്ളത്. ന്യൂട്രലും ഫേസും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോയിട്ടുണ്ടെങ്കിൽ ന്യൂട്രൽ ഫാൾട്ട് ആണെങ്കിൽ ഇതിൽ റെഡും യെല്ലോയും. ഹലോ നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു ചെറിയ ഡിവൈസ് ആണ് പരിചയപ്പെടാൻ പോകുന്നത്. നമ്മുടെ വീടുകളിലെല്ലാം വയറിങ്ങിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഡിവൈസ് ആണ് ഇത്. നമ്മുടെ ശരിക്കും ഇത് പ്ലഗിൽ കുത്തിയാൽ തന്നെ എർത്ത് എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടോ, ന്യൂട്രൽ എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടോ, അതല്ലെങ്കിൽ ഫേസും ന്യൂട്രലും തിരിഞ്ഞു പോയിട്ടുണ്ടോ എന്നൊക്കെ അറിയാനും വയറിങ്ങിലുള്ള കംപ്ലൈന്റ് ഒക്കെ മനസ്സിലാക്കിയിട്ട് നമ്മുടെ ഉപകരണങ്ങൾക്കൊക്കെ മാക്സിമം സെക്യൂരിറ്റി കൊടുക്കാൻ പറ്റുന്ന ഒരു ചെറിയ ഡിവൈസ് ആണ്. ചെറിയ വിലയുള്ളൂ, 200 രൂപയ്ക്ക് നമുക്ക് മാർക്കറ്റിൽ വാങ്ങാൻ കിട്ടുന്ന ഒരു പ്രോഡക്റ്റ് ആണിത്. അപ്പോൾ ഈ പ്രോഡക്റ്റ് നമുക്ക് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്നുള്ളതൊന്ന് വീഡിയോയിലൂടെ പരിചയപ്പെടാം. ഒരു കാരണവശാലും നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത ഒരു പ്രോഡക്റ്റ് ആയിരിക്കും എന്ന് വിചാരിച്ച് സ്കിപ്പ് ചെയ്ത് കളയരുത്. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും വീട്ടിൽ യൂസ്ഫുൾ ആവും. എല്ലാവരും തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതേപോലെ ലൈക്ക് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയാണെങ്കിലും കമന്റ് ആയിട്ട് എഴുതുക. ഓൺലൈനായിട്ട് ഓഫറിൽ പ്രോഡക്റ്റുകൾ വാങ്ങുവാനുള്ള ലിങ്കുകൾ ഷെയർ ചെയ്യുന്ന ഗ്രൂപ്പുകളുടെ ലിങ്കുകൾ നമ്മൾ ഡിസ്ക്രിപ്ഷനിലും അതേപോലെ കമന്റിലും പിൻ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് അതിൽ പോയി ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ ലാഭത്തിൽ പ്രൊഡക്റ്റുകൾ വാങ്ങുവാൻ സാധിക്കുന്നതാണ്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അപ്പൊ അധികം ഒന്നും പറഞ്ഞ് ലാഗടിപ്പിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഇതാണ് നമ്മുടെ ഡിവൈസ് വന്നിട്ടുള്ളത്. AC line fault detector. Line fault detector ആണിത്. ഇത്രയും ചെറിയ പ്രോഡക്റ്റ് ആണ്. ഇതിങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഇതിന് നമുക്കൊരു 3 LED വന്നിട്ടുണ്ട്. സംഭവമൊക്കെ സിമ്പിൾ ആണ്. ഒരു റെഡ്, യെല്ലോ, ഗ്രീൻ. ഇതിൽ ശരിക്കും ഇൻഡിക്കേഷൻ ഇങ്ങനെയാണ് കാണിക്കുക. നമ്മളിത് പ്ലഗിൽ ഇത് കുത്തുമ്പോൾ എല്ലാ ലൈനും ഓക്കെ ആണെങ്കിൽ ഇതിൽ റെഡും ഗ്രീനും കത്തും. അതേപോലെ എർത്ത് ഫാൾട്ട് വരുന്ന സമയത്ത് റെഡ് കത്തും, റെഡ് മാത്രമേ കത്തുള്ളൂ. ന്യൂട്രൽ കട്ടാണെങ്കിൽ ഗ്രീൻ കത്തും. അതുപോലെ തന്നെ നമുക്ക് റിവേഴ്സ് ആണെങ്കിൽ ന്യൂട്രലും ഫേസും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോയിട്ടുണ്ടെങ്കിൽ റെഡും യെല്ലോയും കത്തും എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ അതായത് കറണ്ട് ഇല്ലെങ്കിൽ ഒന്നും കത്തൂല. അത് നമുക്ക് പിന്നെ പ്രത്യേകം പറയേണ്ട കാര്യമില്ലല്ലോ. ഇതൊന്ന് ജസ്റ്റ് നമുക്കൊരു പ്ലഗിലേക്ക് കണക്ട് ചെയ്തിട്ട് നോക്കാം. ഇതിന് ഓരോ ഫാൾട്ടുകളും നമ്മൾ കൃത്രിമമായിട്ട് തന്നെ ഉണ്ടാക്കിയിട്ട് നമുക്ക് നോക്കാം. ഇത് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളൊരു പ്ലഗ് സോക്കറ്റിലേക്ക് കറക്റ്റായിട്ട് കണക്ഷൻസ് ഒക്കെ കൊടുത്തെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാം ഈ ഇവിടെ ഫേസ് വരുന്നുണ്ട്, അതേപോലെ ന്യൂട്രൽ, എർത്ത്. ഇത് കറക്റ്റ് നമ്മൾ ആ കൊടുക്കേണ്ട പൊസിഷനിൽ തന്നെയാണ് കൊടുത്തേക്കുന്നത്. ശരിക്കും പ്ലഗിന് അഭിമുഖമായിട്ട് നമ്മൾ നിൽക്കുമ്പോൾ നമ്മുടെ വലത്തെ സൈഡിലായിരിക്കണം ഫേസ് വരേണ്ടത്. ആ രീതിയിലാണ് എല്ലാ പ്ലഗിലും ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതേപോലെ ഇതിലും മാർക്കിംഗ് ഉണ്ടാവും, എർത്ത്, ന്യൂട്രൽ, ഫേസ്. നമുക്കൊന്ന് കണക്ട് ചെയ്ത് നോക്കാം. ഇനി അത് എങ്ങനെയാ നമുക്ക് അതിന്റെ ഫാൾട്ടുകളൊക്കെ കാണിക്കുക എന്നുള്ളതൊന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്കിത് പ്ലഗ് ഇൻ ചെയ്യാം. ഇപ്പൊ നിങ്ങൾക്ക് ഇതിൽ കാണാം റെഡും ഗ്രീനും ആണ് കത്തിയിരിക്കുന്നത്. ലൈൻ ഓക്കെ ആയതുകൊണ്ടാണ് റെഡും ഗ്രീനും കത്തിയിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിലെ എർത്ത് ഫാൾട്ട് വന്നാൽ എന്ത് സംഭവിക്കുന്നു നോക്കാം. എർത്ത് ഫാൾട്ട് ആണെങ്കിൽ റെഡ് മാത്രം കത്തുന്ന പറഞ്ഞത്. അപ്പൊ നമുക്കിതിലെ എർത്ത് ഒന്ന് ഡിസ്കണക്ട് ചെയ്ത് നോക്കാം.
നമ്മൾ ഇതിലെ എർത്ത് ഇപ്പോൾ ഡിസ്കണക്ട് ചെയ്തിരിക്കുകയാണ്. എർത്ത് ഡിസ്കണക്ട് ചെയ്തപ്പോൾ കാണാം നമുക്കിവിടെ റെഡ് കത്തുന്നത്. അപ്പോൾ അതിനർത്ഥം ഇതിൽ എർത്തിങ് ഫാൾട്ടാണ്, എർത്ത് ഇതിലില്ല എന്നാണ്. അപ്പോൾ നമുക്ക് ഇതേപോലെ നമ്മുടെ ലാപ്ടോപ്പ് അതേപോലെ വില കൂടിയ ഉപകരണങ്ങളൊക്കെ കുത്തുന്ന പ്ലഗിൽ ഇതുപോലെ ഒന്ന് കുത്തി നോക്കിയിട്ട് എർത്തൊക്കെ കറക്റ്റ് വരുന്നുണ്ടോ എന്നൊക്കെ ചെക്ക് ചെയ്യാൻ നമുക്ക് ഇതുകൊണ്ട് ചെയ്യാൻ പറ്റും. എർത്ത് അതേപോലെ നമ്മൾ പിന്നെ കണക്ട് ചെയ്യുകയാണ്. അതിനുശേഷം നമുക്കിതിലെ ന്യൂട്രൽ കട്ടാകുമ്പോൾ എങ്ങനെ കാണിക്കാന്ന് നോക്കാം. ഇനി നമുക്ക് ഇതിലേക്കുള്ളത് എർത്തിങ് ഫാൾട്ട് നമ്മൾ കണ്ടു. അതേപോലെ തന്നെ ന്യൂട്രൽ ഫാൾട്ട് ആയി കഴിഞ്ഞാൽ എങ്ങനെയാണ് കാണിക്കുക എന്നുള്ളത് നോക്കാം. ഗ്രീൻ കത്തുന്നാണ് അവർ പറയുന്നത്. ന്യൂട്രൽ നമുക്കൊന്ന് ഡിസ്കണക്ട് ചെയ്യാം. ഇതൊക്കെ ചെയ്യുമ്പോൾ കൊച്ചു കുട്ടികളൊന്നും ചെയ്യാതെ ശ്രദ്ധിക്കുക. ഇപ്പൊ ന്യൂട്രൽ നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. ന്യൂട്രൽ കട്ട് ചെയ്തപ്പോൾ നമുക്കിത് കാണാം. ന്യൂട്രൽ ഫാൾട്ട് ആണെങ്കിൽ ഗ്രീൻ മാത്രം കത്തുന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ ഗ്രീൻ മാത്രം അതിൽ കത്തിയേക്കുന്നുണ്ട്. അതിനർത്ഥം ഇത് ന്യൂട്രൽ ഫാൾട്ട് ആണ്. നമ്മുടെ വീട്ടിലൊക്കെ ഇപ്പോൾ ലൈനിൽ നിന്നൊക്കെ പവർ കട്ടായിരിക്കുകയാണ്, പവർ ഇല്ലാത്ത സമയമാണെങ്കിൽ നമുക്ക് പ്ലഗിൽ കുത്തിയിട്ട് ന്യൂട്രലൊക്കെ പോസ്റ്റിൽ നിന്ന് കട്ടായി പോയതാണോ അല്ലെങ്കിൽ വയറൊക്കെ കട്ടായി പോയതാണോ എന്നൊക്കെ അറിയണമെങ്കിൽ ഇതൊന്ന് ജസ്റ്റ് കുത്തി നോക്കിയാൽ മതി. ഇനി നമുക്ക് അടുത്തതായിട്ട് നോക്കാനുള്ളത് ഇതിന്റെ ലൈന് റിവേഴ്സ് ആണെങ്കിൽ, അതായത് ഇപ്പോൾ ഫേസ് നമുക്ക് റൈറ്റ് സൈഡിലാണല്ലോ വരേണ്ടത്, അത് നേരെ ഓപ്പോസിറ്റ് ഇതിന്റെ അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ആയാൽ എങ്ങനെ അറിയാം എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. അത് ശരിക്കും റെഡും യെല്ലോയും കത്തുന്നുള്ളതാണ് അവർ പറഞ്ഞിട്ടുള്ളത്. നമുക്കൊന്നതൊന്ന് ചെക്ക് ചെയ്തു. ഇപ്പോൾ നമ്മൾ ലൈൻ കൊടുത്ത ഈ ലൈനിൽ ഇവിടെ ന്യൂട്രും അതേപോലെ ന്യൂട്രൽ ഉണ്ടായിരുന്നത് ലൈനും കൊടുത്തിട്ടൊന്ന് നോക്കുകയാണ്. പ്രത്യേകിച്ച് ഉപകരണങ്ങൾക്കൊന്നും, സാധാരണ ഉപകരണങ്ങൾക്കൊന്നും കേടുപാടുകളൊന്നും സംഭവിക്കില്ല ഇങ്ങനെ ന്യൂട്രും ഫേസും മാറിയാൽ. എങ്കിലും ഈ സ്വിച്ചുകൾ കറക്റ്റ് ഫേസിൽ വരാതെ വരികയും നമ്മുടെ ഒരു സേഫ്റ്റിക്ക് തന്നെ അതൊരു പ്രശ്നമാണ് ഈ ന്യൂട്രും ഫേസും മാറിപ്പോയി കഴിഞ്ഞാൽ. അപ്പോൾ അത് മാറിയാലും നമുക്ക് ഇതിലൂടെ മനസ്സിലാക്കാൻ കഴിയും. ഇപ്പോൾ ന്യൂട്രൽ ഫേസും റിവേഴ്സ് വരുന്ന രീതിയിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇനി എന്താ സംഭവിക്കാൻ നോക്കാം. അപ്പൊ നിങ്ങൾക്ക് കാണാം ഇതിൽ റെഡും യെല്ലോയും കത്തുന്നത്. അപ്പൊ ഇങ്ങനെ ഇൻഡിക്കേഷൻ കാണിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം ഇതിൽ ന്യൂട്രും ഫേസും മാറിപ്പോയി, നേരെ റിവേഴ്സ് ആണ് ഇതിൽ കണക്ഷൻ കിടക്കുന്നത് എന്നുള്ള മനസ്സിലാക്കാം. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇതും കൊണ്ടുള്ള ഉപകാരം. എല്ലാവരും ഇതൊന്ന് വാങ്ങിയിട്ട് നമ്മുടെ വീട്ടിലേക്ക് ഒന്ന് പരീക്ഷിച്ച് നോക്കുക. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ ഈ കുഞ്ഞൻ ഡിവൈസ്? നിങ്ങൾക്കൊക്കെ ഇത് വീട്ടിൽ വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു ഡിവൈസ് തന്നെയാണ്. എല്ലാവരും ഇതൊന്ന് മേടിച്ചു വെച്ചിട്ട് നമ്മുടെ വീട്ടിലേക്ക് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് പറയുക. അതേപോലെ അത്യാവശ്യം ഇലക്ട്രീഷ്യന്മാർക്കൊക്കെ ഇത് ഉപകാരപ്പെടും. ഇലക്ട്രീഷ്യന്മാർക്കൊക്കെ സാധാരണ രീതിയിൽ ന്യൂട്രൽ കട്ടും ഒക്കെ ആണെങ്കിൽ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാകും. പക്ഷേ എർത്തൊക്കെ ഇത് കണക്ട് ചെയ്തിട്ടില്ലെങ്കിൽ മനസ്സിലാക്കാൻ ഒരു ബുദ്ധിമുട്ട് കാണും. ഇത് നമ്മൾ അഴിച്ചു നോക്കിയാൽ മാത്രമേ എർത്ത് കണക്ട് ആണോ എന്ന് അറിയുള്ളൂ. അപ്പൊ അതിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ മൾട്ടിമീറ്റർ ഒക്കെ വെച്ച് ചെക്ക് ചെയ്യണം. അതിന് പകരം ഈ ഒരു ഡിവൈസ് ഉണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ ചെക്ക് ചെയ്യാൻ കഴിയും. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്തായാലും നേരത്തെ പറഞ്ഞ പോലെ തന്നെ കമന്റ് ആയിട്ട് എഴുതുക. അതേപോലെ ലൈക്ക് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്കും മറ്റും ഷെയർ ചെയ്ത് എത്തിക്കുക. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. അതേപോലെ ഷോപ്പിംഗ് ഗ്രൂപ്പുകളിൽ ചേരാൻ ആഗ്രഹമുണ്ടെങ്കിൽ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും കമന്റിലും കൊടുക്കാം. നിങ്ങൾക്ക് ഓഫറിൽ പ്രോഡക്റ്റുകൾ ആ ഗ്രൂപ്പിൽ ചെന്ന് കഴിഞ്ഞാൽ വാങ്ങാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതുപോലെ അടിപൊളി വിഷയങ്ങളുമായിട്ട് നമുക്ക് അടുത്ത ദിവസം തന്നെ കാണാം. അടുത്ത ദിവസം കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, ടാറ്റാ.